അറബി ഒരു മതത്തിന്റെ മാത്രം ഭാഷയല്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. സമ്പന്നമായ ഒരു സംസ്കാരത്തിലേക്കുള്ള വാതിലാണ് അറബി. അധ്യാപകർ സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലേക്കും വ്യാപിക്കണമെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന സമ്മേളനം കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അധ്യാപകർ ക്ലാസ് മുറികളിൽ ഒതുങ്ങാതെ സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലേക്കും വ്യാപിക്കണമെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. അധ്യാപകർക്ക് വലിയ ഉത്തരവാദിത്തമാണ് സമൂഹം കൽപ്പിച്ചു നൽകിയിട്ടുള്ളത്. ആ ഉത്തരവാദിത്തം അവർ നിറവേറ്റണം. വിദ്യാഭ്യാസം പാഠപുസ്തകത്തിലെ അറിവിൽ മാത്രം ഒതുങ്ങരുതെന്നും സഹജീവി മൂല്യങ്ങൾ വളർത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അല്ലെങ്കിൽ അധ്യാപകൻ എന്നുള്ളത് ക്ലാസ് മുറിയുടെ കാവൽക്കാരനല്ല. ക്ലാസ് മുറിയുടെ കാവൽക്കാർക്ക് സമൂഹത്തെക്കുറിച്ച് വല്ലാതെ ചിന്തിക്കാൻ സാധിക്കുകയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു അധ്യാപകൻ ക്ലാസ് മുറിയുടെ കാവൽക്കാരനാകാൻ പാടില്ല. അധ്യാപകന് സാമൂഹ്യമായിട്ടുള്ള വാതായനങ്ങൾ കുട്ടികൾക്ക് മുമ്പിൽ തുറന്നു കൊടുക്കുന്നവരായിരിക്കണം. അറബി അധ്യാപകർ പ്രത്യേകിച്ചും ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം സംസ്കാരത്തിൻ്റെ താക്കോൽ ഭാഷ അധ്യാപകരുടെ കൈകളിലാണ്.
അറബിയെ ഒരു മതത്തിന്റെ മാത്രം ഭാഷയായി കാണാൻ കഴിയില്ല. അറബി ഭാഷ ഒരു സമ്പന്നമായ സംസ്കാരത്തിലേക്കുള്ള വാതിലാണ്. ലോകസാഹിത്യത്തിലടക്കം അറബിക്ക് വലിയ സംഭാവനകൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഭാഷകളെ മതപരമായി ചുരുക്കിക്കാണുന്നത് സമൂഹത്തെ പിന്നോട്ടടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഖുർആന്റെ ഭാഷ മാനുഷികതയുടെ ഭാഷയാണ്. അത് ഏതെങ്കിലും മതത്തിൻ്റെ ഭാഷ എന്ന് നമ്മളതിനെ വേർതിരിക്കേണ്ടതില്ല. ഇതിപ്പോൾ ഏതാണ്ട് 30ഓളം രാജ്യങ്ങളിൽ അറബി ഭാഷയുണ്ട്. അതിൽ മുസ്ലിം രാജ്യങ്ങൾ മാത്രമല്ല, ആഫ്രിക്കയിലെ ഒരുപാട് രാജ്യങ്ങൾ അറബി സംസാരിക്കുന്നുണ്ട്, ഇസ്രായേലിൽ അറബി സംസാരിക്കുന്നുണ്ട്, ലെബനിൽ അറബി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അറബി സംസാരിക്കുന്ന രാജ്യങ്ങളൊന്നും ഔദ്യോഗികമായിട്ട് മുസ്ലിം രാജ്യങ്ങളൊന്നുമല്ല.
ഭാഷാധ്യാപകർ നേരിടുന്ന സേവന തൊഴിൽപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ടെന്നും അതിനായി 3 മാസം ക്ഷമയോടെ കാത്തിരിക്കണമെന്നും UDF സർക്കാർ അധികാരത്തിൽ വന്നാൽ ഇതിനെല്ലാം പരിഹാരം കാണുമെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന സമ്മേളനം കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സാദിഖലി ശിഹാബ് തങ്ങൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ട KATF അംഗങ്ങളെ സാദിഖലി ശിഹാബ് തങ്ങൾ ആദരിച്ചു. അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി മുഖ്യപ്രഭാഷണം നടത്തി. Ahammed Kutty Unnikulam, KK Abdulla Choyimadam, TP Abdul Haq, Mustafa Mukkala, advocate MP Muhammad Ali, Farooq Vattappoyil, advocate Yunus Padannottu എന്നിവർ സംസാരിച്ചു. KATF സംസ്ഥാന പ്രസിഡന്റ് MT Zainul Abideen Thangal, സംസ്ഥാന general secretary Mansoor Madampat, treasurer AP Basheer തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kannur.